ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഈ പ്രഭാതത്തിൽ നമുക്കൊരു വാക്യം കേൾക്കാം. സങ്കീർത്തനം ഇരുപത്തിയഞ്ചിൻ്റെ പന്ത്രണ്ട്. കർത്താവിനെ ഭയപ്പെടുന്നവൻ ആരോ അവൻ തിരഞ്ഞെടുക്കേണ്ട വഴി അവിടുന്ന് കാണിച്ചു കൊടുക്കും. കർത്താവിനെ ഭയപ്പെടുന്നവൻ ആരോ അവൻ തിരഞ്ഞെടുക്കേണ്ടുന്ന വഴി അവിടുന്ന് കാണിച്ചു കൊടുക്കും. ദൈവത്തെ ഭയപ്പെടുക എന്ന് പറഞ്ഞാൽ ദൈവത്തെ സ്നേഹിക്കുക എന്നാണ്. ദൈവത്തെ ആര് സ്നേഹിക്കുന്നുവോ അവൻ തിരഞ്ഞെടുക്കേണ്ടുന്ന വഴി കർത്താവ് കാണിച്ചു കൊടുക്കും. ഞാൻ എൻ്റെ ദൈവത്തെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുവെങ്കിൽ, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളിലും ഒന്നാം സ്ഥാനം ദൈവത്തിന് കൊടുക്കുന്നുവെങ്കിൽ, എല്ലാം ദൈവത്തോട് ചോദിക്കുന്നുവെങ്കിൽ എന്ന് ചുരുക്കം. നമ്മൾ പലരും ഇപ്പോൾ നമ്മുടെ ആവശ്യങ്ങളെ കഴിഞ്ഞ് അടുത്ത കാര്യമാണ് ദൈവത്തോട് ചോദിക്കുക. നമ്മുടെ ആവശ്യങ്ങളെ നമ്മൾക്ക് കഴിയുമെങ്കിൽ, എനിക്കതിനുള്ള പ്രാപ്തി ഉണ്ടെങ്കിൽ പലപ്പോഴും ദൈവത്തോടും ചോദിക്കാറില്ല. മറിച്ച് എനിക്ക് പ്രാപ്തിയില്ലാതെ വരുമ്പോഴാണ്, എനിക്ക് കഴിയാതെ വരുമ്പോൾ ദൈവത്തെ ചോദിക്കുക. ഇതൊന്ന് മാറ്റിയിട്ട് എല്ലാ കാര്യങ്ങളും ദൈവത്തോട് ചോദിച്ചുകൊണ്ട്, ദൈവത്തെ ഒന്നാം സ്ഥാനം കൊടുത്തുകൊണ്ട്, ദൈവത്തെ സ്നേഹിച്ച് മുൻപോട്ട് പോകുമ്പോൾ കർത്താവ് പറയാണ്, ഒരു മനുഷ്യൻ തിരഞ്ഞെടുക്കേണ്ടുന്ന വഴി അവൻ തന്നെയല്ല തീരുമാനിക്കുക, മറിച്ച് ദൈവമാണ് തീരുമാനിക്കുക. ആ തിരഞ്ഞെടുക്കേണ്ടുന്ന വഴി ദൈവം അവന് കാണിച്ചു കൊടുത്ത് അവനെ ദൈവത്തിൻ്റെ മകനാക്കി രൂപാന്തരപ്പെടുത്തും. ഈ പ്രഭാതത്തിൽ ദൈവം നമ്പുരാൻ നിങ്ങളെ അതിനുവേണ്ടി ഉപയുക്തമാക്കട്ടെ. ഒപ്പം തന്നെ നിങ്ങൾ നിങ്ങളുടെ വഴിയെ തിരഞ്ഞെടുക്കാതെ ദൈവം തിരഞ്ഞെടുക്കുവാൻ വേണ്ടി നിങ്ങൾ ഒരുങ്ങി നിൽക്കുക. അതിനുവേണ്ടി ദൈവം സഹായിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധനാമത്തിൽ തന്നെ ആമേൻ.